കുരങ്ങിന്റെയും പന്നിയുടെയും വംശക്കാരെ, നിങ്ങൾ എന്നെ പുലഭ്യം പറഞ്ഞുവോ? പിശാചിനെ ആരാധിക്കുന്നവരെ, നിങ്ങളെ അള്ളാഹു ശിക്ഷിച്ചില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വായിക്കുന്നത് താരീഖുൽ ഇസ്ലാം, സമ്പൂർണ്ണ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ റസൂൽ കാരുണ്യത്തിന്റെ തിരുദൂതനെ സമൂഹത്തിൽ, പൊതുസമൂഹത്തിന്റെ ഇടക്ക് നമ്മളാണോ മോശക്കാരനാക്കുന്നത്, അവഹേളിക്കുന്നത്, അല്ലെങ്കിൽ അപമാനിക്കുന്നത്, റസൂലിനെ ഈ തരത്തിൽ നിന്ദിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത് നമ്മളാണോ? ഈ ഇതുപോലെയുള്ള താരീഖുൽ ഇസ്ലാം പോലെയുള്ള ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളും അതുപോലെ ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയ ആളുകളാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. സ്വഹീഹുൽ ബുഖാരി, ബുഖാരിയിലെ ഒരു ഹദീസ് നിഷേധിച്ചാൽ അവന് മുഴുവൻ ഹദീസ് നിഷേധിച്ച, റസൂലിന്റെ സുന്നത്തിനെ നിഷേധിച്ച മുർത്തദായ വ്യക്തിയാണെന്നാണ്. ഈ സ്വഹീഹായ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയ ചരിത്ര ഗ്രന്ഥങ്ങളാണിത്. കാരുണ്യത്തിന്റെ മഹാ തിരുദൂതൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളെ സംബോധന ചെയ്യുന്ന വാക്കുകളാണ് നിങ്ങൾ പച്ച മലയാളത്തിൽ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുരങ്ങിന്റെയും പന്നിയുടെയും വംശക്കാരെ.